ഡേറ്റ് ആഗസ്റ്റ് ഒന്ന്. Bigg Boss season seven. ഇനി ചെറിയ വെടികളില്ല, വലിയ ഗുണ്ടുകൾ മാത്രം. ലാലേട്ട, സ്വന്തം വില കളയാതെ ഈ ആങ്കർ സ്ഥാനം ഒന്ന് നിർത്തി പൊക്കൂടെ?
ഹായ്, പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്നത് Bigg Boss season seven. ഇപ്പം ഞായറാഴ്ച ഓഗസ്റ്റ് മൂന്നിന് എല്ലാവരും കയറുവാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ബിഗ് ബോസിനെ പറ്റിയാണ്. ബിഗ് ബോസ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ തുടക്കം എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി പതിനെട്ട്, അതായത് ഇതിൻ്റെ ഇത് ഒരു ഒരു കോപ്പിയടി ഷോയാണ്. ഹോളിവുഡിൽ വെളിയിലൊക്കെ നടത്തിക്കൊണ്ടിരുന്ന ഒരു ഷോയാണ്. അത് ഇന്ത്യക്കാർ ബോളിവുഡിലോട്ട് മാറ്റി. അതിനുശേഷം ഇപ്പം ഓരോരോ സ്റ്റേറ്റിലോട്ട് ഇപ്പം രണ്ടായിരത്തി പതിനെട്ടിൽ ഇവിടെ കേരളത്തിലും അത് സ്റ്റാർട്ട് ചെയ്ത്. ഇപ്പം ബിഗ് ബോസ് സീസൺ സെവൻ്റെ കോണ്ടസ്റ്റൻറ്റിൻ്റെ പേരൊന്നും അവർ വെളിപ്പെട്ട് വെളി വിട്ടിട്ടില്ല. അപ്പോൾ ഇപ്പം പറഞ്ഞു കേൾക്കുന്നത് ഇപ്പം ഏകദേശം അത് ശരിയായിട്ട് വന്നിരിക്കുകയാണ്. രേണു സുധി, അതായത് രേഷ്മ തങ്കച്ചൻ, ഒഫീഷ്യൽ നെയിമാണ് രേഷ്മ തങ്കച്ചൻ. പുള്ളിക്കാരി ഇപ്പോൾ ഇതുപോലെ കയറിയിട്ടുണ്ട്, ഇതുപോലെ സെലക്ഷൻ കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഒരു വാർത്ത വരുന്നുണ്ട്. ഇതിനെപ്പറ്റിയാണ് ഇന്നത്തെ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നത്. പിന്നെ ബിഗ് ബോസ് എന്ന് പറയുന്ന തരം താന്ന തരം താന്ന അത് തന്നെ ഞാൻ പറയും, തരം താന്ന ഒരു ഷോയും ഇതിനെപ്പറ്റിയാണ് ഞാൻ പറയുന്നത്. ഇപ്പോൾ രണ്ടായിരത്തി പതിനെട്ട് സ്റ്റാർട്ട് ചെയ്യുമ്പം എൻ്റെ മനസ്സിലുള്ളതെന്ന് പറഞ്ഞാൽ ഇതെന്ന് പറഞ്ഞാൽ കുറേ കുറേ മത്സര മത്സരാർത്ഥികളുണ്ട്. അപ്പോൾ അവരെല്ലാവരും കൂടെ അപ്പോൾ ഓരോ മേഖലയിൽ കഴിവ് തെളിയിച്ചവരാണ് ഇവിടെ ഇവർ സെലക്ട് ആക്കുന്നത് സെലക്ട് ആക്കിയിട്ടുള്ളത്. അതിനകത്ത് സോഷ്യൽ മീഡിയയിൽ ഇൻഫ്ലുവൻസർ ഒക്കെ വരും. അപ്പോൾ ഇൻഫ്ലുവൻസർ എന്ന് പറഞ്ഞാൽ അത് വേറെയാണ്. ഇപ്പം കാരണം അറിയാലോ, കഴിഞ്ഞ പ്രാവശ്യം സീക്രട്ട് ഏജൻറ്റിനെയൊക്കെ കൊണ്ടുപോയായിരുന്നു. ആ പുള്ളിക്കാരനൊരു ഇൻഫ്ലുവൻസറാണ്. കറണ്ടായിട്ടുള്ള സിറ്റുവേഷൻ ഇതുപോലെ റിയാക്ഷൻ ചെയ്ത് വീഡിയോ ഇടാറുണ്ട്. അതിനുശേഷം ഇപ്പോൾ ഒത്തിരി പേരുണ്ട്, റിയാക്ഷൻ ചെയ്യുന്ന ഒത്തിരി പേരുണ്ട്. അപ്പോൾ അതൊരു ഫെയിമാണ്. ബിഗ് ബോസ് നടക്കുന്നത് മുംബൈയിലും ചെന്നൈയിലുമായിട്ടാണ്. രണ്ടായിരത്തി പതിനെട്ടില് ഇത് സ്റ്റാർട്ട് ചെയ്തത് മുംബൈ വെച്ചാണ്. ആ ഒരു സമയത്ത് ഞാൻ കരുതിയിരുന്നതെന്ന് പറഞ്ഞാൽ ഇത് ഇച്ചിരി പേര് കേട്ടവർ നടത്തുന്ന, അവരെല്ലാവരും കൂടെ വെച്ച് നടത്തുന്ന ഷോ ആയിട്ടാണ് ഞാൻ കരുതിയിട്ടുള്ളത്. ഇതിന് മുമ്പ് കേട്ടിട്ടുണ്ടെങ്കിലും കാണുന്നത് ഇത് ആദ്യമായിട്ടാണ്. അപ്പോൾ ആദ്യത്തെ വിന്നർ എന്ന് പറഞ്ഞാൽ സാബുമോനും പേർലി മണിയുമാണ്. രണ്ടാമത്തത് സീസൺ അവർ ഉപേക്ഷിച്ചായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്ന് രണ്ടായിരത്തി ഇരുപതിൽ രണ്ടായിരത്തി ഇരുപതിൽ ചെന്നൈ വെച്ച് നടന്ന അത് അവർ ഉപേക്ഷിച്ച് കോവിഡ് കാരണം. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ മണിക്കുട്ടൻ, രണ്ടായിരത്തി ഇരുപത്തി രണ്ടില് വിന്നറായെന്ന് പറഞ്ഞാൽ ദിൽഷ പ്രസന്ന, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അഖിൽ മാരാർ, രണ്ടായിരത്തി ഇരുപത്തി നാലില് ഏറ്റവും വേസ്റ്റ് ബിഗ് ബോസ് എന്ന് പറയാവുന്ന രണ്ട് രണ്ട് സീസണാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തി നാല്. ഇപ്പം രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ വന്നേക്കെന്ന് പറഞ്ഞാൽ അതിലും വേസ്റ്റ് ഒരു സീസണായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇതിൻ്റെ സെലക്ട് ആരെയും അങ്ങനെ വെളിവിട്ടിട്ടില്ല. സെലക്ട് ചെയ്ത് ഇപ്പോൾ രേണു സുധിയെ സെലക്ട് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞ് അവരുടെ ഒരു കാര്യം വെച്ചാണ് ഞാൻ ഈ ഒരു വീഡിയോ ചത്ത വീഡിയോ തന്നെ ചെയ്യുന്നത്. എന്ത് കാരണത്തിനാണ് ഇവരെ സെലക്ട് ആക്കുന്നത്? ഇവർക്ക് എന്തോ ക്വാളിറ്റി ഉണ്ട്. ഇപ്പം വെളിയിൽ നിന്ന് വെളിയിൽ ഒരു കുത്തിപ്പട്ടി പോയി നടന്നാൽ അതിനെ ഒരു ക്വാളിറ്റി ഉണ്ട്, അതിന് വായി നോക്കി നടക്കാം. ആ ഒരു ക്വാളിറ്റി പോലും ഇല്ലാത്ത ഒരു സാധനമാണ് രേണു സുധി. ഇവരെന്തോ ഇൻഫ്ലുവൻസ് ആണ് സോഷ്യൽ മീഡിയയിൽ എന്തോ ഇൻഫ്ലുവൻസ് ആണ് കൊടുത്തിട്ടുള്ളത്.
ഇവ ഇപ്പം ഇത്രയും അങ്ങ് തരം താ- താന്നിട്ടുണ്ട്. ഇപ്പം ഈ ബിഗ് ബോസിൻ്റെ കാര്യങ്ങൾ അറിയാം. ഇതിനകത്ത് ഇതിനകത്താണെങ്കിൽ എല്ലായിടത്തും ക്യാമറയുണ്ട്. ആ ക്യാമറ തന്നെ വെച്ചിട്ട് ഇവർക്ക് ഓരോ ഗെയിം കൊടുക്കും. ആ, എന്നിട്ടും ഇതിനകത്ത് നടക്കുന്നതെന്ന് പറഞ്ഞാൽ അറിയാമല്ലോ. ഏറ്റവും കോമഡി എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ കഴിഞ്ഞ വർഷത്തെ ഒരു വേസ്റ്റ് എപ്പിസോഡ് ഉണ്ടായിരുന്നു, അതായത് ബിഗ് ബോസിൻ്റെ വേസ്റ്റ് ഒരു സീസണാണ്. അപ്പോൾ അതിനകത്താണെങ്കിൽ ശ്രുതി അറിയാലോ, മലയാളത്തിൽ ഗതി പിടിക്കത്തില്ല, ഗതി പിടിക്കാത്ത ഒരു ആക്ട്രസ്സാണ്. ആദ്യത്തെ സിനിമ കൊണ്ട് തന്നെ ഫീൽഡ് ഔട്ട് ആയതാണ്. അവരിതേപോലെ കയറി കെട്ടിപ്പിടുത്തവും ഉമ്മവെക്കവും മടിയിലിരിപ്പും ഒക്കെ ആയിരുന്നു. ആ വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടു കാണും കഴിഞ്ഞ മ- കഴിഞ്ഞ സീസണിലുള്ള. ഇതൊക്കെയാണ് അവിടെ നടക്കുന്നത്. ഇതിൻ്റെ ഇതിൻ്റെ ഡൂപ്പ് വന്നിട്ടുണ്ടായിരുന്നു ആ, സൂര്യക്കകത്ത് എന്ന രണ്ടായിരത്തി പതിമൂന്നിൽ അങ്ങോട്ടാണ്
മലയാളി ഹൗസ്.
വന്നിട്ടുണ്ടായിരുന്നു. അത് ഫ്ലോപ്പായിരുന്നു, പക്കാ ഫ്ലോപ്പായിരുന്നു അന്ന്. അതും ഇപ്പം ഇതിനെക്കാട്ടും നല്ലത് ഈ ബിഗ് ബോസ് നിർത്തുന്നതാണ് മലയാളത്തിൽ. ഇത്രയും തരം താഴ്ന്ന ഷോയാ ഈ രേണുസുധിയൊക്കെ എന്തോ തൊലിക്കാനാണ് ഇതിനകത്ത് കൊണ്ട് ഇട്ടേക്കുന്നതെന്ന് എനിക്ക് ഇത് ഇത് ഞാൻ മാത്രമല്ല, ഈ കാണുന്ന ഓരോ ഓഡിയൻസിനും തോന്നുന്നത് അവരൊക്കെ എന്തോ ക്വാളിറ്റി ഉണ്ട്, അവർക്ക് എന്തോ ക്വാളിറ്റി ഉണ്ട്. ഇവർ ഇപ്പം തന്നെ ആ, ഇവരുടെ ഓരോരോ ഇത് വെളി വിട്ടുകൊണ്ടിരിക്കുന്നത് വെളി വിട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തോ ക്വാളിറ്റി ഉണ്ടായിട്ടാണ് ഇവരെ സെലക്ട് ആക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പോൾ അത് അത്രയ്ക്ക് തരം താന്നു. പിന്നെ ഇത് കാണുന്നതെന്ന് പറഞ്ഞാൽ എൻ്റെ ആങ്കർ ലാലേട്ടനാണ്. ലാലേട്ടനാണ് ഈ വർഷത്തെ ആങ്കർ. ആരോടും പറയല്ലേ, ആങ്കറാണ് ലാലേട്ടൻ. ലാലേട്ടന് ഇതിനകത്തുനിന്ന് ആങ്കറായിട്ട് മാറണമെന്നാണ് ഞാൻ പേഴ്സണലായിട്ട് പറയുന്നത്. ഈ ഒരു പബ്ലിക് ന്യൂസൻസിൻ്റെ ഇടയ്ക്ക് ലാലേട്ടൻ എന്തിനാ പോയി കിടക്കുന്നതെന്ന് ഞാൻ ആലോചിക്കുന്നത്. ആങ്കറായിട്ട് അപ്പോഴേ തട്ടി തെറിപ്പിച്ച് കളയണം. ഇതുകൊണ്ട് ആർക്ക് ഈ ബിഗ് ബോസ് കൊണ്ട് ആർക്കും ഒരു ഗുണം ഉണ്ടാവാൻ പോകുന്നില്ല. ഒരു സമയത്ത് ഇതിനകത്ത് റോബിൻ ഉണ്ടല്ലോ, ആ റോബിൻ ആ, ഇതിനകത്ത് കുറച്ച് നാൾ ഇതുപോലെ കള ഇത് ഫെയിം പിടിച്ചു നിർത്താൻ നോക്കിയായിരുന്നു. പുള്ളിക്കാരൻ ഔട്ടായി പോയി. കാരണം ആ, തലയേറ്റി കുറേ നാൾ നടത്തിയവർ തന്നെ പിന്നെ കുറ്റം പറയാൻ തുടങ്ങി. അത് തന്നെയാണ് ഈ ബിഗ് ബോസിൻ്റെ കുഴപ്പം. ആകെ ഇപ്പോൾ രക്ഷപ്പെട്ടിരിക്കുന്ന സാബുമോൻ മാത്രമേ ഉള്ളൂ, അല്ല പേരിൽ മണിയുണ്ട്. ബാക്കി എല്ലാവരും ബാക്കി എല്ലാവരും ഇതിനകത്ത് ആ, വന്നവരൊക്കെ എന്ത് ചെയ്യും? ഒ- ഒരു ഗുണം ഉണ്ടാവാത്തൊരു ഷോയാണ്. എനിക്ക് എനിക്ക് പേഴ്സണലി പറയാനുള്ളത് ഒരു ഗുണം ഉണ്ട- ഉണ്ടാവാത്തൊരു ഷോയാണ് ബിഗ് ബോസ്. ഇടയ്ക്ക് ഇപ്പം ഈ ലാലേട്ടൻ ഒന്ന് ആങ്കറായിട്ടൊന്ന് മാറിയെങ്കിൽ നല്ലതായിരുന്നു. വേറെ ആരെങ്കിലും വെച്ച് ചെയ്തോട്ടെ. പ്രത്യേകിച്ച് ഈ രേണുസുധിയെ പോലുള്ള പബ്ലിക് ന്യൂസൻസിനെയൊക്കെ കൊണ്ടിട്ടേക്കുന്നിടത്ത് സത്യം പറഞ്ഞാൽ ഇവരൊക്കെ എന്തിനാണ് കൊണ്ടിട്ടേക്കുന്നത്? ഉള്ള വിലയും കൂടെ കൊണ്ടുപോയി കളയാൻ വേണ്ടിയാണ് ബിഗ് ബോസ് സ്റ്റാർട്ട് ചെയ്തേക്കുന്നത്. കഷ്ടം, കഷ്ടം, പരമ കഷ്ടം ബിഗ് ബോസ്, പരമ കഷ്ടം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീട്ടിൽ വരുന്നവരെ ബൈ.